കലോത്സവ ഉദ്ഘാടന വേദിയിൽ ഇക്കുറി വ്യത്യസ്തമായൊരു കലാരൂപമുണ്ടായിരുന്നു. ഗോത്ര വർഗ വിഭാഗക്കാരുടെ ഇടയിൽ കളിച്ചു വരുന്ന ഒരു കലാരൂപമാണിത്, മംഗലം കളി. അപ്പോൾ മംഗലം കളിയിൽ പങ്കെടുത്ത കുട്ടികളാണ് നമ്മളോടൊപ്പം ഇവിടെ ഇരിക്കുന്നത്. ഇത്രയും കുട്ടികൾ അവരുടെ അധ്യാപകരെ, അവരെ പഠിപ്പിച്ച ഈ ഒരു കലാരൂപം പഠിപ്പിച്ച ഒരു അവർ രണ്ട് അധ്യാപകരും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ പലതരം കലകളുടെ ഒരു എന്താ പറയുക സംഗമ ഭൂമിയാണ് കലോത്സവം എന്നൊക്കെ പറയാം. പക്ഷെ അന്യം നിന്ന് പോകുന്ന കലകളും ഇതിനിടയിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കലാരൂപങ്ങളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്ന് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യമൊക്കെ ഈ കലോത്സവത്തിന് പിന്നിൽ. അത്തരം ഒരു കലാരൂപമാണ് ഈ മംഗലം കളി. അപ്പോൾ അധികം ആരും ഇതിനെപ്പറ്റി കേട്ട് കാണില്ല. അപ്പോൾ നമുക്ക് ഈ മംഗലം കളി കളിച്ച ആളുകളോട് തന്നെ ഇതിനെപ്പറ്റി ചോദിക്കാം. അപ്പോൾ എങ്ങനെയായിരുന്നു, എന്താണ് ഈ കളിയെ പറ്റി പറയാനുള്ളത്? ഇത് സാധാരണ കാസർഗോഡുള്ളൊരു അവിടെയുള്ളൊരു കലാരൂപമാണെന്നറിയാം. ബാക്കി ഇതിനെപ്പറ്റി ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഈ മംഗലം കളി എന്ന് വെച്ചാൽ പരമ്പരാഗതമായിട്ട് ഇങ്ങനെ കൈമാറി കിട്ടിയ ഒരു കളിയാണ്. പിന്നെ ഇത് കളിക്കുന്നതെന്ന് വെച്ചാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഇതായിട്ട് കളിക്കും. പിന്നെ ഇതിന് ഉപയോഗിക്കുന്ന വാദ്യം എന്ന് വെച്ചാൽ തുടിയാണ്. തുടി ഉണ്ടാക്കുന്നത് വെച്ചാൽ മുരുക്ക്, കുമുദ് അതിന്റെ എല്ലാം ഇത് വെച്ചാണ് അതിന്റെ കുറ്റി ഉണ്ടാക്കുന്നത്. പിന്നെ തോല്, മൃഗങ്ങളെ തോല്.
ഇതിൽ മറ്റൊരു കാര്യം, ഈ ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഇതിലുണ്ട്. അപ്പോൾ അവർക്കാണ് ഇതിനെപ്പറ്റി കുറച്ചും കൂടെ നന്നായി അറിയാം. അപ്പോൾ അവർ തന്നെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതും. അപ്പോൾ നമ്മൾ ഈ കല്യാണ ദിവസം തലേന്ന് കളിക്കുന്ന ഒരു കളിയാണെന്നാണ് ഇത് നമ്മൾ ഞാൻ വായിച്ചപ്പോഴൊക്കെ ഇതിനെപ്പറ്റി അറിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ കല്യാണ ദിവസം ഇത് കളിക്കാറുണ്ടോ തലേ ദിവസം?
കളിക്കലുണ്ട്. കുറേ ഭയങ്കര ഇതായിട്ടുള്ളതാണ് കളിക്കൽ, ഭയങ്കര ആഘോഷം പോലെ ഇതെല്ലാം.
അതെ. അപ്പോൾ
എല്ലാവരും ഒന്നിച്ച് കളിക്കും, കുട്ടികളും വലിയവരും.
ഇതിൽ മെയിൻ പാട്ടെന്ന് വെച്ചാൽ തുളുവിലാണ് എല്ലാ പാട്ടും വരുന്നത്. അതിന് ഓരോരോ പാട്ടിനും ഓരോരോ ചരിത്രം ഇതെല്ലാം വരുന്നുണ്ട്.
അങ്ങനെയാണ്. ഇത് നമുക്ക് പഠിപ്പിച്ച ടീച്ചറുടെ കൂടെ ഒരു ഇത് ചോദിക്കാം, അഭിപ്രായം ചോദിക്കാം. ടീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല നല്ലോണം കളിച്ചു കുട്ടികൾ. പിന്നെ ഇനി കളിയെപ്പറ്റി പറഞ്ഞാൽ ഇത് നമ്മൾ മാവില സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ മാത്രം കളിച്ചു വരുന്നൊരു കലയാണിത്. ഒരു ആചാര അനുഷ്ഠാന കലയാണിത്. പിന്നെ നമ്മളിപ്പോൾ മുതിർന്നവരാണ് കൂടുതൽ കളിക്കുന്നത്. മുതിർന്നവർക്ക് പണ്ടത്തെ എല്ലാവർക്കും അറിയാം ഇത്, ഈ കളി. അപ്പോൾ അത് നമ്മ അങ്ങനെ പരമ്പരയായിട്ട് ഇങ്ങനെ കൈമാറി കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു കലയാണിത്.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഇപ്രാവശ്യം പ്രദർശന ഇനമായിട്ടാണ് കലോത്സവ ഉദ്ഘാടന വേദിയിലെത്തിയത്. അപ്പോൾ അടുത്ത് ഇവരുടെ കുറേ നാളത്തെ ഒരു ആവശ്യമായിരുന്നു ഇതൊരു മത്സര ഇനമാക്കി ഈ കലോത്സവ വേദിയിൽ എത്തിക്കണം എന്നുള്ളത്. ഈ ഇക്കുറി പ്രദർശന ഇനമായിട്ടും അടുത്ത കൊല്ലം തൊട്ടിട്ട് ഇതൊരു മത്സര ഇനമായിട്ട് കലോത്സവത്തിൽ എത്തിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് ഇവിടുത്തെ ബാക്കി കുട്ടികളുടെ കാര്യം കൂടെ ചോദിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ പ്രദർശന ഇനമായിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത കൊല്ലം തൊട്ടൊരു മത്സര ഇനമാക്കുന്നുണ്ടത്. അപ്പൊ നിങ്ങളൊക്കെ മത്സരിക്കാൻ വരുമോ അങ്ങനെ ഉള്ളപ്പോ?
നമ്മില്ല, പ്ലസ് ടു ആണ് കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ള കുട്ടികളെ പരിശീലിപ്പിച്ച് നിങ്ങളെ പറഞ്ഞു വിടും ഇല്ലേ? നമുക്ക് ഇവരുടെ ഡാൻസ് കൂടെ കാണണം. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് കടക്കാം.
അങ്ങനെ ഇവരുടെ ഈ മംഗലം കളിയിൽ ഒരു ഭാഗമാവാനുള്ള ആ ഒരു ഭാഗ്യം എനിക്കും കൂടെ ലഭിച്ചിരിക്കുകയാണ്. കൊല്ലത്ത് നിന്ന് രാജീവ് സുദേവനൊപ്പം കീർത്തന കേശവൻ, 24.